ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ലോകം, പിശാച്, ജഡം ഇവയെ തോൽപ്പിച്ച് ഈശോയുമായുള്ള വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ സുവിശേഷത്തിൽ വായിച്ചിട്ടുള്ളതാണ്, ഈശോ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിൽ ഉപവസിക്കുമ്പോൾ സാത്താൻ പരീക്ഷിക്കുവാൻ വേണ്ടി കടന്നു വരുന്നു. എന്നാൽ ഈശോ ദൈവവചനം പറഞ്ഞുകൊണ്ട് ആ സാത്താന്റെ മേൽ വിജയം നേടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഈ കാലഘട്ടത്തിൽ അനുദിനം സാത്താൻ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാത്താന്റെ മേൽ വിജയം നേടണമെങ്കിൽ, ഈ സാത്താന്റെ മേൽ നമുക്ക് അധികാരം ലഭിക്കണമെങ്കിൽ ലോകം, പിശാച്, ജഡം ഇവയെ തോൽപ്പിച്ചാൽ മാത്രമേ സാത്താന്റെ മേൽ അധികാരം നമുക്ക് ലഭിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ ബൈബിളിലെ മൂന്ന് വ്യക്തികളെ പരിചയപ്പെടുത്താം. ഇസ്രായേലിന്റെ രാജാവായിരുന്ന സാവൂള്. സാവൂള് ദൈവത്തോട് അവിശ്വസ്തത പുലർത്തിയപ്പോൾ, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ദാവീദിന്റെ രാജകീയ സ്ഥാനം എടുത്തു മാറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പിതാവായ ദൈവം ആദത്തോടും ഹവ്വായോടും പറയുന്നുണ്ട്, ഈ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുത് എന്ന് പറയുമ്പോൾ സാത്താൻ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങളത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടും, നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്ന് പറയുമ്പോൾ ഇവര് അനുസരണക്കേട് കാണിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അനുസരണക്കേട് കാണിക്കുമ്പോൾ നമ്മൾ പിശാചിന് ഇടം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരൊക്കെ അനുസരണക്കേട് കാണിക്കുന്നുണ്ടോ അവിടെയെല്ലാം പിശാചിന് വാതിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സാവൂൾ രാജാവ് അവസാനം വാളുകൊണ്ട് സ്വന്തം നെഞ്ചിലേക്ക് കുത്തിയിറക്കി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് ദാവീദ് രാജാവ്, കർത്താവ് ഒത്തിരി ഇഷ്ടപ്പെട്ട കർത്താവിൻ്റെ പ്രിയപ്പെട്ട ദാസനായിരുന്ന ദാവീദ് രാജാവ്, ദാവീദ് രാജാവിൻ്റെ പടയാളിയായിരുന്ന ഊറിയായുടെ ഭാര്യ ബേർഷബായെ ഒന്ന് നോക്കിയപ്പോൾ ചില നോട്ടങ്ങൾ നമ്മുടെ രാജകീയ സ്ഥാനം നഷ്ടപ്പെടുത്തും. ഈ നോട്ടം നോക്കിയത് ദാവീദ് രാജാവ് ഈ ബേർഷബായുമായിട്ട് പാപം ചെയ്യുവാനിടയാക്കി. ദാവീദ് രാജാവിൻ്റെ മക്കള് പരസ്പരം വാളുകൊണ്ട് കൊല്ലുന്നു, മക്കള് തമ്മിൽ പാപം ചെയ്യുന്നു. ദാവീദ് രാജാവിന് കൊട്ടാരം വിട്ട് പോകേണ്ടി വരുന്നു. പ്രിയപ്പെട്ടവരെ, ദാവീദ് രാജാവ് ജഡത്തിന് പ്രാധാന്യം കൊടുത്തപ്പോൾ, ശരീരത്തിന്റെ സുഖം അനുഭവിച്ചപ്പോൾ ദാവീദ് രാജാവിന് ഇതെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ജഡത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു.
മൂന്നാമതായിട്ട് പുതിയ നിയമത്തിലെ യൂദാസ്, ഈശോ ഒത്തിരി സ്നേഹിച്ച, ഈശോ ഒത്തിരി ചേർത്ത് പിടിച്ച യൂദാസ്. കാരണം ഈശോയ്ക്ക് അറിയായിരുന്നു യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്ന്. എന്നാലും ഈശോ ചേർത്ത് പിടിച്ചു, ഈശോ ഒത്തിരി സ്നേഹിച്ചു. എന്നാൽ യൂദാസ് മുപ്പത് വെള്ളിക്കാശിന് തൻ്റെ ഗുരു ഈശോയെ ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. ലോകത്തിൻ്റെതായ സമ്പത്തിന് വേണ്ടി, ലോകത്തിൻ്റെതായ സമ്പത്ത് കിട്ടി സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടിയൊക്കെ ആഗ്രഹിച്ച് യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ഈ സമ്പത്തിന് വേണ്ടിയും ഈ ലോകത്തിൻ്റെതായ സുഖങ്ങൾക്ക് വേണ്ടിയും നമ്മളൊക്കെ മുഴുകി ജീവിക്കുമ്പോൾ നമ്മളൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ മൂന്ന് വ്യക്തികളും പിശാച്, ജഡം, ലോകം ഇതിൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോയപ്പോൾ ഇവരെല്ലാം ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. എന്നാൽ ഈ മൂന്ന് വ്യക്തികളിലെ സാവൂളും യൂദാസും ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ദാവീദ് രാജാവ് ദൈവസന്നിധിയിൽ തെറ്റുകൾ ഏറ്റു പറഞ്ഞു. മനോഹരമായ ഒരു സങ്കീർത്തനമാണ് അമ്പത്തിയൊന്നാം സങ്കീർത്തനം. ഈ കുമ്പസാരിച്ച് കഴിയുമ്പോൾ, ഈ അമ്പത്തിയൊന്നാം സങ്കീർത്തനം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്കൊരു അഭിഷേകം കടന്നു വരും. അമ്പത്തിയൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, ദാവീദ് രാജാവ് കർത്താവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത് എന്നൊക്കെ ഇങ്ങനെ ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് ലോകം, പിശാച്, ജഡത്തിന്റെ അടിമത്തത്തിലൂടെ കടന്നുപോയി ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപിയിലേക്കാണ് എൻ്റെ കരുണ ഒഴുക്കുന്നതെന്ന്. ലോകം, പിശാച്, ജഡം ഇവയിലൂടെ വീണുപോയവര്, ദൈവത്തിൽ നിന്ന് അകന്നു പോയവര് ദൈവസന്നിധിയിൽ ഏറ്റുപറയണം, കർത്താവ് എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഈശോ എന്നോട് ക്ഷമിക്കണം, ഈശോ എനിക്ക് വീണ്ടും ഒരു അവസരം തരണം. ശുശ്രൂഷാ മേഖലയിലാണെങ്കിൽ, കുടുംബജീവിതത്തിലാണെങ്കിൽ, ഏതവസ്ഥയിലാണോ ഈശോയോടൊന്ന് പറയണം, ഈശോ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്കൊരു അവസരം തരണമെന്ന് പറയുമ്പോൾ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കാത്ത പൊന്നുതമ്പുരാൻ നമ്മളെ ചേർത്ത് പിടിക്കും. കുരിശിൽ കിടന്ന് നല്ല കള്ളൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അങ്ങ് പർദീസായിലായിരിക്കുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കുകൊണ്ട് ആ നല്ല കള്ളൻ ഈശോയോട് കൂടി പർദീസായിലായി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാത്താന്റെ ആക്രമണ ആക്രമണങ്ങൾ ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ലോകത്തിന്റെ മേലെ, പിശാചിന്റെ മേലെ, ജഡത്തിന്റെ മേലെ വിജയം വരിച്ചുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി നമ്മളിൽ നിറവേറി ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് ഈശോയ്ക്ക് വേണ്ടി മരിച്ച് സ്വർഗത്തിലെ ഈശോയോട് കൂടെയായിരിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.